എന്റെ പേര് ഞാൻ വേറെ ജോലി ചെയ്യുന്നു.
എത്ര രൂപ കിട്ടും ഡെയിലി?
എനിക്ക് ദിവസം 300-400 രൂപ കിട്ടും.
അത് മതിയാ?
500 കിട്ടും.
ഒരു വാളയുള്ള, വേറെ ഉണ്ടോ വാള? കട്ട് ചെയ്യാൻ.
വേണമെങ്കിൽ വാങ്ങിച്ചു കൊടുത്താൽ ക്ലീൻ ചെയ്ത് തരും. മേടിക്കുകയാണെങ്കിൽ.
വരട്ടെ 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 വരട്ടെ.
അവിടെ അവിടെ ഉണ്ട് വാള.
ആ ആ ആ.
ഇത് ഈസിയാണല്ലേ അമ്മ?
മറ്റേതായിട്ട് ചുരണ്ടുണ്ടല്ലേ?
ഓ, very easy. ഓ, മറ്റേ പാത്രം കഴുകണം.
പുതിയ ടെക്നിക്കുകളൊക്കെ അമ്മച്ചി കണ്ടുപിടിച്ച്.
ടെക്നിക്കൽ എല്ലാം കണ്ടുപിടിക്കും ആദ്യം തന്നെ. ഞാൻ എന്നെ കൂടെ ഷെയർ ചെയ്യുമോ നിങ്ങൾ?
അതാ അതാ അതാ.
കോവള അനിലേ.
ആ.
ഞാൻ കോവളത്തെ ഒരു മത്സ്യബന്ധന ജോലിയിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്. ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്.
ഓക്കെ.
ആ റെസ്റ്റോറൻറ്റ് വർക്ക് ചെയ്യണതാണ്. അപ്പം അവിടെ നിന്ന് വന്നിട്ട് അവിടത്തേക്ക് വേണ്ടിയല്ല, ഇത് എൻ്റെ വീട്ടിലത്തേക്ക് വേണ്ടിയാണ്.
അവിടെ നിന്ന് അവിടത്തേക്ക് വേണ്ടിയുള്ള മീൻ.
വീട്ടിലത് അവിടത്തേക്ക് വേണ്ടിയുള്ള നെമ്മീൻ, കിങ് Fish, ഇങ്ങനെയുള്ള മീനുകളാണ് ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് മീനുകളാണ് എടുക്കുന്നത്.
ഏ. ആ, ഓക്കെ ഓക്കെ.
മനസ്സിലായോ? ഇത് ഞാൻ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി മാറ്റത്.
ഓ ഓ ഓ.
എവിടെ എവിടെ?
ഇല്ല, കുറച്ച് ദൂരം.
ഇത് പുതിയ ഐഡിയ ആണല്ലോ, ഇത് നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നത് സാങ്കേതിക വിദ്യ.
അമ്മച്ചി ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുത്താ.
പിന്നെ ഏറ്റവും കൂടുതൽ പള്ളിക്കൂടത്തിൽ പോകാത്തതായിരിക്കാണ് ഏറ്റവും കൂടുതൽ വിവരമുള്ളത് ഇന്ത്യയിൽ. അതിന് വേറെ സംശയമൊന്നുമില്ല. പഠിച്ചവന്മാരെല്ലാം മന്ദബുദ്ധികൾ. അവന്മാർ കാണിക്കുന്ന വേറെ വീട്ടിൽ വെളിയിറങ്ങിയില്ല, ജനങ്ങളായിട്ട് ബന്ധവുമില്ല, വെറും ക്രിമിനൽ. ഇവർ കാണിക്കുന്ന എന്തെങ്കിലും വർക്ക് അവന്മാരെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നവരെ കാണാൻ വെറും വേസ്റ്റ്. വീട്ടിൽ കുറേ പെണ്ണുങ്ങളിരിപ്പുണ്ട്, സീരിയലും കണ്ട് കഥ പറഞ്ഞുകൊണ്ടിരിക്കും, അധ്വാനിച്ച് ജീവിക്കുന്നു, രാവിലെ വന്ന് കഷ്ടപ്പെട്ട് പോകുന്നു.
കഴിഞ്ഞോ?
കഴിഞ്ഞു. ഇനി കണവ ഒള്ളി കണവ
ഓ, വാള എത്ര രൂപയ്ക്ക് വാങ്ങിച്ച്?
വാള ഒള്ളി 2 വാള 600,
2 വാള 600.
2 pieces 600.
2 pieces 600.
Cutting I don't know, cutting 50 50 not 50 rupees.
കട്ടിങ്ങിന് വെറും 50 രൂപയുള്ളൂ. 50 എന്ന് പറയാറായപ്പോഴേക്കും നാക്കുടക്കിപ്പോയി.
ഞാൻ ഓൾറെഡി ട്രങ്ക് you know.
ആ.
ഇതുപോലെ.
ചാനലുണ്ട്.